ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എന്റെ അബായസിന്റെ collections ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം എന്റെ അടുത്തുള്ള അബായസിന്റെ collections ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കണ്ടു നോക്കാം. ഒന്നാമത്തെ അബായ ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് വരുന്നത് ഒരു പ്രിൻ്റ് ടൈപ്പിലാണ് വരുന്നൊരു അബായാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിന് ഒരു ബെൽറ്റൊക്കെ ഉണ്ടായിരുന്നു, ബെൽറ്റൊന്നും ഞാൻ യൂസ് ചെയ്യുന്നില്ല. ഫ്രണ്ട് ഇങ്ങനെ ഓപ്പൺ വിത്ത് ബട്ടൺസ് ആണ് കേട്ടോ വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇത് വരുന്നത് എലാസ്റ്റിക് സ്ലീവാണ് വരുന്നത്. നല്ലൊരു നോർമലി നമ്മൾ ഡെയിലി യൂസിനൊക്കെ പറ്റുന്നതാണ്. നമുക്ക് ബട്ടൺസ് എവിടെ വരെ കഴിച്ച് വെക്കേണ്ടതൊക്കെ അതുവരെ കഴിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് ബട്ടൺസും ഉണ്ട്. ഓപ്പൺ ആക്കി ഇടണമെങ്കിൽ അങ്ങനെ ഇടാം, ഇന്നർ വെച്ചിട്ട് അങ്ങനെ ഇടാം, എങ്ങനെ വേണമെങ്കിലും ഇടാം. അപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ടൗണിൽ നിന്നൊരു ഷോപ്പിൽ നിന്നായിരുന്നു വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഫോട്ടോസാണിത്. രണ്ടാമത്തെ അബായ ബ്ലാക്കിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത് വരുന്നത് ഒരു ബ്ലാക്ക് സൂം ക്ലോത്തിൽ വരുന്നതാണ്. അപ്പോൾ ഇതിൽ വൈറ്റ് ബീഡ്സ് വർക്കാണ് വരുന്നത്. അതിന്റെ സ്ലീവിന്റെ എൻഡിലായിട്ടൊരു നെറ്റിൽ ഒരു സ്റ്റോൺ വർക്കാണ് വരുന്നത്. നല്ലൊരു അബായാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ യൂണിറ്റിൽ നിന്ന് ചെയ്തതാണ്, കസ്റ്റമൈസിങ് ആണ് കേട്ടോ. ഇതിന്റെ രണ്ട് സൈഡിലും ചെറിയൊരു ഓപ്പൺ ഉണ്ട്. ഈ ഒരു ഓപ്പണിന്റെ അവിടെ ബീഡ്സ് വർക്ക് നല്ലൊരു ഇതാണ് വരുന്നത്. കസ്റ്റമൈസിങ് ആണ്, നമ്മളെ യൂണിറ്റിൽ തന്നെ ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, പേഴ്സണലായിട്ട് വന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒരു വീഡിയോ ആണിത്, ഓൺലൈനിലാണ് ചെയ്തത്. മൂന്നാമത്തെ അബായ ഇത് വരുന്നത് ഒരു ചിക്കു കളർ ആൻഡ് ബ്ലാക്കിലാണ് കേട്ടോ വരുന്നത്. ഇത് ഇന്നർ ഫസ്റ്റ് ഇട്ടിട്ട് അതിന്റെ മുകളിൽ ഈ കോട്ട് ഇടുന്നതാണ്. അപ്പോൾ ഇതിന്റെ സ്ലീവ് വരുന്നത് എലാസ്റ്റിക് ഒരു ഹെവി വർക്ക് ഇതിൽ എലാസ്റ്റിക് വരുന്നതാണ്. അപ്പോൾ രണ്ട് സൈഡിൽ ഓപ്പൺ ഉണ്ട്, പോക്കറ്റും ഉണ്ട് കേട്ടോ വരുന്നത്. ഇങ്ങനെ ഉള്ളിന് ഇന്നർ മാത്രം ഇട്ടിട്ട് അങ്ങനെയാണ് വരുന്നത്. ഇതും ഞാൻ നമ്മളെ യൂണിറ്റിൽ നിന്ന് ചെയ്തതാണ്. ഇതിന്റെ എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. ഫോർത്ത്, അപ്പോൾ ഇത് വരുന്നത് ഒരു ഇന്നറും കോട്ടുമായിട്ടുള്ള വരുന്ന ഒരു അബായാണ് വരുന്നത്. ഇന്നർ വൈറ്റ് വരുന്നത്, ഔട്ട്ലർ ജോർജറ്റിലാണ് വരുന്നത്. ഇതിന്റെ എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. ഇതും അതേപോലെ തന്നെ നമ്മളെ യൂണിറ്റിൽ നിന്ന് ചെയ്തതാണ്. വൈറ്റ് ബീഡ്സ് വർക്കാണ് കേട്ടോ വരുന്നതിൽ. രണ്ട് സൈഡിലും ഇങ്ങനെ ഓപ്പൺ ആയിട്ട് നല്ലൊരു മോഡലാണ് വരുന്നത്. ഇതൊരു ഫങ്ഷനിലൊക്കെ ഇടാൻ പറ്റുന്നൊരു മോഡലാണ് കേട്ടോ. ഫിഫ്ത്ത് വണ് ഒരു ബ്ലാക്കിൽ സ്ലീവിൽ മാത്രം വർക്ക് വരുന്നതാണ്. സ്ലീവിന്റെ ഷോൾഡറിന്റെ ഭാഗത്ത് വർക്ക് വരുന്നതാണ്. ഇത് അതേപോലെ തന്നെ വൈറ്റ് ബീഡ്സിൽ വരുന്നതാണ്, ഒരു ഹെവി വർക്കായിട്ട് വരുന്നതാണ് കേട്ടോ. ഇതും സൂമിലാണ് ചെയ്തത്. ഇനി ഇതിലും ചെയ്യുക, ഫുള്ളി കസ്റ്റമൈസിങ് ആയതുകൊണ്ട് തന്നെ ഞാൻ സൂമിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതും അതേപോലെ തന്നെ front full open with buttons ആണ് ആക്കണേ, അങ്ങനെ ആക്കാൻ ഞാൻ ഫുള്ള് ക്ലോസ്ഡ് ആക്കിയതാണ്. ഇതും നമ്മളെ യൂണിറ്റിൽ നിന്ന് ചെയ്തതാണ്. ഇതിന്റെ എല്ലാ കളേഴ്സും അവൈലബിൾ. ബ്ലാക്കിൽ വർക്കിലാണെങ്കിൽ അങ്ങനെയും ചെയ്തു തരാം കേട്ടോ. അപ്പോൾ സിക്സ്ത് വണ്ണ് ഇത് വരുന്നത് ഒരു സി വൈ ക്ലോത്തിൽ വരുന്നതാണ്. ഇത് നോർമലി യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. സ്ലീവിൽ വരുന്നത് ഹെഡ് ഷേപ്പിലാണ് വരുന്നത്, രണ്ട് സ്ലീവിലും. അതേപോലെ തന്നെ ഷോളിന് വരുന്നത് ഒരു ഹെഡ് ഷേപ്പാണ് വരുന്നത്. വേറെ ഒരു വർക്കും കാര്യങ്ങളൊന്നുമില്ല. സി വൈ ക്ലോത്തിൽ വരുന്നതാണ്. ഇതും എല്ലാ കളേഴ്സിലും അവൈലബിൾ ആണ് കേട്ടോ. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് പേഴ്സണലായിട്ട് വന്നാൽ മതി, പറഞ്ഞു തരുന്നുണ്ട്. സെവൻത്ത് വൺ ഇതേപോലെ തന്നെ ഇത് വരുന്നത് സൂം ക്ലോത്തിൽ തന്നെയാണ് വരുന്നത്. സ്ലീവിൽ മാത്രമായിട്ട് വർക്ക് വരുന്നത്. സ്ലീവിൽ സ്റ്റോൺ വർക്കാണ് വരുന്നത്, ബീഡ്സ് വർക്കല്ല, സ്റ്റോൺ വർക്ക്. പിന്നെ സ്ലീവിൻ്റെ കുറച്ച് മുകളിലായിട്ട് അവിടെയാണ് എലാസ്റ്റിക് വരുന്നത്. താഴെ ബെൽ സ്ലീവായിട്ടാണ് വരുന്നത്. ഇത് അതേപോലെ തന്നെ സ്ലീവിൽ മാത്രമാണ് വരുന്നത്. ഇതും ഫ്രണ്ടിൽ ഓപ്പൺ ആക്കണമെങ്കിൽ അങ്ങനെ ആക്കാം, ബട്ടൺസ് വെക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പം ഇതും അങ്ങനെയാണ് വരുന്നത്. ഇതും കസ്റ്റമൈസിങ് തന്നെയാണ് കേട്ടോ. എയ്ത്ത് വൺ ഇതും അതേപോലെ തന്നെ റുസ്കാർ ക്ലോത്തിൽ വരുന്നതാണിത്. ഫ്രണ്ടിൽ ഷോ ബട്ടൺസ് ആണ് വരുന്നത്. ഇത് വേറൊരു ടൈപ്പിലുള്ള എലാസ്റ്റിക് ആണ് വരുന്നത്. ചെറിയൊരു എലാസ്റ്റിക് വന്നിട്ട് താഴെ ഒരു അമ്പർലായിട്ടാണ് വരുന്നത്. ഇതും എല്ലാ ക്ലോത്തിലും അവൈലബിൾ ആണ്. അതേപോലെ തന്നെ എല്ലാ കളേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. അപ്പം ഇതിന് സാധാരണ നമ്മൾ ഹോസ്പിറ്റൽ, സ്കൂള്, അങ്ങനെ മീറ്റിംഗ് ഒക്കെ ഉണ്ടാവില്ലേ, അതിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നോർമൽ അബായാണ്. നയൻത്ത് വൺ ഇത് വരുന്നത് നിത ക്ലോത്തിലാണ് വരുന്നത്. സാധാ നോർമലി നമുക്ക് യൂസ് ചെയ്യാൻ പെട്ടെന്ന് തന്നെ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ വേഗം പോകാൻ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അബായാണിത്. ഇതും എല്ലാ കളേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. ഇത് സ്ലീവ് വരുന്നത് ബെൽ സ്ലീവാണ് വരുന്നത്. ഫ്രണ്ടിൽ സിബാണ് കേട്ടോ വരുന്നത്. സിബ് കഴിച്ചിട്ടാണ് വരുന്നത്. ടെൻത്ത് വൺ ഇത് ബ്ലാക്കിലുള്ള അബായാസാണ്. ബ്ലാക്കിൽ ഇത് ജോർജറ്റിലാണ് വരുന്നത്. ഇതൊരു പ്ലീറ്റഡ് ക്ലോത്തിലാണ് വരുന്നത്. ഇത് നമ്മൾ കസ്റ്റമൈസിങ് അല്ല, കസ്റ്റമൈസ് ചെയ്ത് തരും. ഇത് ഗൾഫാണ് കേട്ടോ വരുന്നത്, ഖത്തറാണ് വരുന്നത്, ഖത്തറിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പം ഇതൊക്കെയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.